ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. സത്യം പറഞ്ഞ് ഇന്നത്തെ ബിഗ് ബോസ് ലൈവ് കണ്ടിട്ട് എന്താ പറയണ്ടേ, വല്ലാത്ത വെറുപ്പാണ് തോന്നിയത്. കാരണം ഒരു വ്യക്തി എല്ലാവരും കൂടെ ചേർന്ന് അങ്ങ് കൊത്തി വലിക്കുകയാണ്. അനുമോളെ എന്തോരാണ് ആദില, നൂറ, ഷാനവാസ്, അക്ബർ ഇവരെല്ലാവരും കൂടി ചേർന്ന് കൊത്തി വലിക്കുന്നത്. സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞപ്പോൾ വല്ലാത്ത വെറുപ്പാണ് തോന്നിപ്പോയത്. ആ ഒരു ഷോ കാണാൻ പോലും തോന്നില്ല. കാരണം അത്രത്തോളം ഒരു വെറുപ്പീരാണ്. കാരണം എന്താണ് അനുമോൾ ചെയ്ത തെറ്റെന്നറിയത്തില്ല. എല്ലാവരുടെയും എതിരാളി എന്ന് പറയുന്നത് അനുമോളാണ്. കൂടെ ഇത്രയും ദിവസം കൂട്ടുക കൂട്ടുകെട്ടായിട്ട് നിന്ന ആദില, നൂറ ഉൾപ്പെടെ അനുമോളെ പറയാൻ ഇനി ബാക്കിയൊന്നുമില്ല. ഇപ്പൊ ആരൊക്കെ ഒന്നായെന്നറിയാമോ? ആദില, നൂറ, അക്ബർ, നെവിൻ, ഷാനവാസ്, സാബുമാൻ ഇവരെല്ലാവരും ഒന്നായി. അനുമോള് മാത്രം ഒറ്റയ്ക്ക്, അനീഷും ഉണ്ട്. അനുമോൾക്ക് വേണ്ടി എന്തെങ്കിലും സംസാരിക്കാനായിട്ട് ആകെ അനീഷ് മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇപ്പം ആഗ്രഹിക്കുവാണ്, എന്തിനാ അനുമോളെ ഇങ്ങനെ അതിനകത്ത് നിർത്തി ഇങ്ങനെ തേജോവധം ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ട്? കാരണം ഈ ഒരു ഷോ തുടങ്ങിയപ്പോൾ മുതൽ, ബിഗ് ബോസ് തുടങ്ങിയ നാൾ മുതൽ ഇത് തന്നെയാണ് അനുമോളോട് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇന്ന് മുതൽ അനുമോൾക്ക് വേണ്ടി പി ആർ ചെയ്യാൻ ഞാനും ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ ഇത്രത്തോളം ഇട്ടുകൊണ്ട് അങ്ങോട്ട് ആക്രമിക്കാൻ അവരെന്ത് തെറ്റാ അവർ ചെയ്തത്? അവരെന്ത് തെറ്റ് ചെയ്തു? ആഹാരം ഉണ്ടാക്കി, ആവശ്യത്തിലധികം ആഹാരം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തതാണോ ഇന്ന് അനുമോൾ ചെയ്ത തെറ്റ്? അതാണിപ്പോൾ അതിലെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് അത്രയും വലിയ ഇഷ്യൂസൊക്കെ അവിടെ നടന്നു. അപ്പോൾ രാത്രിയായപ്പോഴത്തേക്ക് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. അതിൽ നടന്ന കുറച്ച് ചർച്ചകളുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത വെറുപ്പ് തോന്നും. കാരണം അനുമോൾ അത്രത്തോളം എല്ലാവരും കൂടെ ഇട്ടുകൊണ്ട് അങ്ങ് കൊത്തി വലിക്കുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അവസരം അവസരം ഉണ്ടായിരുന്നു. എല്ലാവരും കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതിന് ഇപ്പൊ സൊല്യൂഷൻ ഉണ്ടായി കഴിഞ്ഞു.
അതെ, അതെല്ലാവർക്കും അറിയാലോ.
ഞാൻ പറയാനുള്ളത് പറയട്ടെ.
അവർ പറയട്ടെ, അവര് പറയട്ടെ.
ആ, എന്താ നിങ്ങൾ കുറെ സംസാരിച്ചില്ലേ?
ഇന്ററപ്റ്റ് ചെയ്യല്ലേ, അയാളൊന്ന് സംസാരിക്കട്ടെ.
ഞാൻ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. ആ, പിന്നെന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ആ അനീഷേട്ടൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ ആ അതെനിക്ക് തോന്നി. അപ്പോ ആയി കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ പ്രതി എന്ന് ആരോപിക്കുന്ന അനുമോൾ പറഞ്ഞത് ആ, എന്താണ്, വെസൽ ക്യാപ്റ്റൻ എപ്പോഴാണോ വെസൽസ് തരുന്നത് അത് പകുതി കഴുകാനായിട്ട് അനുമോൾ തയ്യാറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ഈ മാറ്റർ, അതായത് നമുക്ക് ഇവിടെ കൺസേൺ ഉണ്ടായിട്ടുള്ള വിഷയം ഇവിടെ തീർന്നിരിക്കുന്നു, തീ- തീർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് ഇതിൽ പറയാൻ ഒന്നുമില്ല. കാരണം അല്ല, ഞാൻ പറയട്ടെ, കാരണം ഇനി ഇനി വീണ്ടും ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്യണോ?
എണീച്ച് വന്നിട്ട് ചോറ് ഓക്കെ ഓക്കെ. അതെ, എനിക്ക്
അല്ല, വേണോ? കഴിഞ്ഞ കഴി- ഒക്കെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, കുഴപ്പമൊന്നുമില്ല.
ഞാൻ
ഞാൻ ഞാൻ ചോ- ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
അപ്പൊ നിങ്ങൾ വാദിക്കുന്ന അനുമോളെ സൈഡ് തെറ്റില്ല.
അല്ല, പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്തിയില്ലേ? നമ്മൾ മീറ്റിംഗ് ഞാൻ പറയട്ടെ, നമ്മൾ മീറ്റിംഗ് കൂടിയത്, വൺ സെക്കൻഡ്, നമ്മൾ മീറ്റിംഗ് കൂടിയത് എന്താണ്? മീറ്റിംഗിന്റെ പർപ്പസ് എന്തായിരുന്നു? ഇവിടെ എന്താണ് രണ്ട് കൂട്ടർക്കും പറയാനുള്ളത്, അല്ലെ? രണ്ട് കൂട്ടർക്ക് ഒരു മീറ്റിംഗ് വെക്കുമ്പോൾ അതിനകത്ത് പ്രത്യേകമായിട്ട് ഒരു പർപ്പസ് ഉണ്ടായിരിക്കും. പർപ്പസ്, ഇന്നത്തെ ഇന്നത്തെ പർപ്പസ് എന്ന് പറയുന്നത്, ഇന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഏ, ഇവിടെ ഒരു പ്രതിസന്ധി, ഈ വീട്ടിൽ ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. ആ പ്രതിസന്ധിയുടെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഗഹനമായിട്ട് ദാ പോകുന്നു. നമ്മൾ നം- ഓക്കെ, പൊക്കോളൂ. അപ്പൊ ആ ഒരു ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ആ പ്രതിസന്ധിക്ക് ഉത്തരം എന്താണ്? അതുകൊണ്ടാണ് ഞാൻ ആദ്യം ആ, കൈ റൈസ് ചെയ്തിട്ട് ചോദിച്ചത് എന്താണ് ക്യാപ്റ്റന് പറയാനുള്ളത്. ക്യാപ്റ്റൻ പറഞ്ഞു. അതുപോലെ തന്നെ അടുത്തതിൽ ഞാൻ പറഞ്ഞു എന്താണ് അനുമോൾക്ക് പറയാനുള്ളത്. ഞാൻ വിശ്വസിക്കുന്നത് ഇതാണ് പ്രോപ്പർ ആയിട്ടുള്ള ഒരു വഴി, അതായത് സൊല്യൂഷൻ കണ്ടുപിടിക്കാനുള്ള കൃത്യമായിട്ടുള്ള വഴി. അങ്ങനെ നമ്മൾ ചർച്ച ചെയ്തു. ഈ ചർച്ചയിൽ എല്ലാവരും എല്ലാവരും അവരവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, എനിക്കും പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അങ്ങനെ അങ്ങനെ അതിനൊരു സൊല്യൂഷൻ ഉണ്ടായി, സൊല്യൂഷൻ ഉണ്ടായി. അപ്പോ ആ മാറ്റർ അവിടെ കഴിഞ്ഞു. മാറ്റർ, അതായത് സൊല്യൂഷൻ ഉണ്ടായ കാര്യത്തിന് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യത്തിന് വീണ്ടും വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തി വീണ്ടും വീണ്ടും അത് വീണ്ടും വീണ്ടും വലിയ ആയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ മാറ്റർ കഴിഞ്ഞു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മളെല്ലാം ഇവിടെ ജീവിക്കേണ്ടവരല്ലേ, അല്ലെ? ഒരു പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സൊല്യൂഷൻ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ തീർന്നു, അത്രേ ഉള്ളൂ. നമ്മളെല്ലാവരും ഇരുപത്തിനാല് മണിക്കൂർ ഈ വീട്ടിൽ താമസിക്കുന്നവരാണ്. അല്ലാത്ത പക്ഷം നമുക്ക് നമ്മൾ വീണ്ടും വീണ്ടും ഇത് കുത്തിപ്പൊക്കാണെങ്കിൽ നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഇത് ഒരു- ഇവിടെയുള്ള എല്ലാവർക്കും തെറ്റ് പറ്റിയിട്ടുണ്ട്. നമ്മൾ ശരി മാത്രമല്ല, ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശരി മാത്രം ചെയ്യുന്ന ആളല്ല. എനിക്ക് ഒരുപാട് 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 മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. അതുപോലെ നൂറൊക്കെ ഒരുപാട് ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. എന്ന് വെച്ച് അത് മാത്രം ചിന്തിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ എന്റെ ഒരു പോയിന്റ് ഇതാണ്, അതായത് ഈ ഈ ഒരു പ്രശ്നം വളരെ സജീവമായിട്ട് വളരെ വ്യക്തമായിട്ട് ഓരോരുത്തർക്കും പറയാനുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു. അതിനൊരു സൊല്യൂഷൻ ഉണ്ടായി കഴിഞ്ഞു. ഇനി വീണ്ടും ഈ വിഷയം കുത്തിപ്പൊക്കി പല്ലിന്റെ ഇട നാറ്റിക്കണ്ട എന്നാണ് എന്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം.
ഞാൻ കാര്യം
അല്ല, അനീഷിന് ഭയപ്പാടില്ലല്ലോ.
അനീഷിനോട് അനീഷിനോട് ജസ്റ്റ് ഒരു സിമ്പിൾ ഒരു ഹമ്പിൾ ചോദ്യം. അനീഷിന്റെ സോ- ചോദ്യങ്ങൾക്കൊക്കെ സൊല്യൂഷൻ കിട്ടി അല്ലേ? അനീഷ് ആ, വെള്ളം പൂശാൻ വേണ്ടിയിട്ട്, അനുവിനെ വെള്ളം പൂശാൻ വേണ്ടിയിട്ട് ആ- ആ അനുവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വാദിക്കാമെന്ന എല്ലാ കാര്യങ്ങൾക്കും സൊല്യൂഷൻ കിട്ടി എന്നാണ് ആ, അനീഷ് പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചത് ഞങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടിയിട്ടില്ല. അനു ചെയ്ത തെറ്റുകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അനു ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പറഞ്ഞ വാക്കുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ചെയ്ത പ്രവൃത്തികൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങൾക്ക് ഒരു സൊല്യൂഷൻ കിട്ടിയിട്ടില്ല, അല്ല മറുപടി കിട്ടിയില്ല. ഇനി ഇത് ഇത് ഇനിയും ആവർത്തിക്കോ ഇല്ലേ എന്നുള്ള സൊല്യൂഷൻ മറുപടി ഒന്നും നമുക്ക് കിട്ടിയില്ല. അത് ഞങ്ങൾക്ക് കിട്ടണമെന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള സൊല്യൂഷൻ, കാരണം ഇപ്പൊ
അത് മാത്രമല്ല അത് മാത്രമല്ല ഷാനവാസ് ക്യാപ്റ്റൻ, ഒരു മിനിറ്റ്. അല്ല, അത് മാത്രമല്ല, എനിക്ക് മനസ്സിലാവാത്തത് ഒരു മീറ്റിംഗ് വിളിച്ച് അല്ല
പെട്ടെന്ന് ഓടി പോവോന്ന് അറിയില്ല.
സൊല്യൂഷൻ കിട്ടിയില്ല.
അല്ല അല്ല ഷാനവാസ്, എനിക്ക് മനസ്സിലാവാത്ത ഒരു മീറ്റിംഗ് വിളിച്ചു കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സൊല്യൂഷൻ കണ്ടുപിടിക്കുക മാത്രമല്ല, കാരണം ചർച്ചയാണ്.
അല്ല, ചർച്ച.
അപ്പൊ ആ സൊല്യൂഷൻ കണ്ടുപിടിക്കണമെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നാണല്ലോ.
അതെ,
ആ പ്രശ്നം ആരിൽ നിന്നാണ് വന്നത് അത് ചൂണ്ടിക്കാണിക്കണ്ടേ, അതിനെ വിമർശിക്കണ്ടേ, അതെന്താണെന്നുള്ളത് ഡിസ്കസ് ചെയ്യണ്ടേ? അപ്പൊ അപ്പൊ ആ- ആ- അതിനെ തെറ്റ് അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരാള് ആ- ആ ഒരു ഒരു ഭാഗത്ത് തെറ്റ് പറ്റി, അതൊന്നുമില്ല. അനീഷേട്ടനെ സംബന്ധിച്ചിടത്തോളം അ- അത് അനുമോളുടെ അടുത്താണ് തെറ്റെന്ന് അനീഷേട്ടൻ മനസ്സിലായപ്പോ മെല്ലെ സ്കൂട്ടായി സൊല്യൂഷൻ ആയല്ലോ. എന്നാ ഓക്കെ, അൽഹംദുലില്ലാ, വാ പോവാ. അതാണ് ആ- അനീഷേട്ടന്റെ നിലപാട്. അത് ഭയങ്കര ഭയങ്കര.
നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇത് കണ്ടിട്ട്? സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ലൈവ് കണ്ടിട്ട് വല്ലാത്ത ദേഷ്യമാണ്. ഷാനവാസ് എന്ന് പറയുന്ന അഭിനയ സിംഹത്തോടും കാണ്ടാമൃഗം എന്ന് പറയുന്ന അക്ബറിനോടും തീറ്റപ്പണ്ടാരമായിട്ടുള്ള നെവിൻ മാത്രം അവിടെ അടങ്ങി ഒതുങ്ങിയിരിപ്പുണ്ട് കേട്ടോ. ഇമാതിരി ഒന്നും സംസാരിച്ചായിട്ട് കണ്ടില്ല. പിന്നെ ആദില എന്ന് പറയുന്ന അവളെ വാണം എന്ന് തന്നെ വിളിക്കാം, വാണത്തോടും നൂറ എന്ന് പറയുന്ന നാണം കെട്ട അവളും ഒക്കെ കൂടി ചേർന്നിട്ട് അനുമോളെ ഇപ്പൊ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുകയാണ്. കാരണം ഇവളുമാർക്കറിയാം, അല്ല ഇവന്മാർക്കറിയാം പുറത്ത് സ്റ്റാർ അനു ആണ്, അനീഷാണ് പുറത്ത് നല്ലതായിട്ട് സ്റ്റാറായിട്ട് നിൽക്കുന്നത്, ഇവർക്ക് നല്ല സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇപ്പോഴും അതിനകത്ത് നിലനിൽക്കുന്നതെന്ന് നന്നായിട്ട് ഈ പറയുന്ന എല്ലാ സാമാ സാധനങ്ങൾക്കും നല്ല വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അനുമോളെ അങ്ങ് ടാർഗറ്റ് ചെയ്യുവാണ്. ഉളുപ്പുണ്ടോ ഈ ആദില നൂറ എന്ന് പറയുന്ന നാണം കെട്ട വർഗത്തിന്? ഇവളൊക്കെ എന്തുവാ ഈ ഈ സമൂഹത്തിന് അപമാനമായിട്ടുള്ള രണ്ട് പെൺകുട്ടികളാണ് ആദില നൂറ എന്ന് പറയുന്ന അവളുമാര്. അവളുമാര് എന്ത് വൃത്തികേടാ കാണിച്ചുകൊണ്ട് നടക്കുന്നത്. ഇപ്പൊ അതിനകത്ത് വലിയ നന്മമരം ചമഞ്ഞ് അങ്ങോട്ട് നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവളുമാരായിട്ട് നിൽക്കുന്നുണ്ടല്ലോ. ഇവളുമാരുടെ റിലേഷൻ എന്തുവാ? ലെസ്ബിയൻ കപ്പിൾസ്, സ്വവർഗ അനുരാഗികൾ. ഇവളുമാർ ഏത് നേരം അനുമോളെ കുറ്റം പറയുന്നുണ്ട്. അനുമോള് ഡ്രാമ കാണിക്കുന്നു, നന്മമരം കാണിക്കുന്നു, സദാചാരം പറയുന്നു എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവൾ അനുമോൾ എന്ത് ചെയ്യണം? ഇവളുമാരെയൊക്കെ പോലെ വൃത്തികേടും കാണിച്ചുകൊണ്ട് നടക്കണം. അവൾ അങ്ങനെ ചെയ്തിട്ടില്ല. അവൾ അവളുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, കുടുംബത്തെ അച്ഛനെ അമ്മയെയും ഒക്കെ സംരക്ഷിച്ച് തന്നെയാണ് അവൾ ഇപ്പൊ ഈ ഒരു ഈ ബിഗ് ബോസ് ഹൗസിൽ അവൾ നിൽക്കുന്നത്. കാരണം ഒരുപാട് വർഷം കഷ്ടപ്പെട്ട് തന്നെയാണ് ഇപ്പൊ ഈ ഒരു ബിഗ് ബോസ് വരെ അനുമോൾ എത്തിയിരിക്കുന്നത്. അല്ലാതെ ഒരുപാട് എന്താ പറയുക ഭയങ്കര അഹങ്കാരം പെരുത്ത ഒരു പെൺകുട്ടിയൊന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ വളർന്നു വന്ന സാഹചര്യം ഇപ്പൊ നമുക്ക് കാണുമ്പോൾ അനുമോൾ വലിയ കാശുള്ള അല്ലെ സീരിയൽ നടി എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിൽ അവർക്ക് ഇവിടെ വരെ എത്തിപ്പെടാൻ അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ അനുമോൾ ചെയ്ത തെറ്റെന്താണ്? ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയുന്നതോ, അല്ലെങ്കിൽ എല്ലാവർക്കും നല്ല നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുത്തതാണോ അനുമോൾ ചെയ്ത തെറ്റ്? എന്തായാലും ആദിലേ നൂറ എന്ന് പറയുന്ന ആ നാണം കെട്ട അവളുമാർ ചെയ്ത പോലത്തെ വൃത്തികേടുകളൊന്നും അനുമോള് ചെയ്തിട്ടില്ല. ഇപ്പം നെഞ്ചുവേദന വന്നു കുഴഞ്ഞു വീണ ഷാനവാസ് ഉൾപ്പെടെ ഇപ്പൊ നാക്കെഴുന്നള്ളിച്ചങ്ങ് വരികയാണ്. എന്താ പറയണ്ടേ ഇവരെയൊക്കെ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി അനുമോൾക്ക് വേണ്ടി പി ആർ ചെയ്യുക തന്നെ ചെയ്യും. കാരണം എനിക്കൊരു കൊച്ചു യൂട്യൂബ് ചാനൽ, രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. അതിലൂടെ അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും. കാരണം ഇപ്പോൾ അനുമോളുടെ അടുത്ത് ഇവ ഇവർ കാണിക്കുന്ന ഈ ഒരു പ്രവൃത്തികൾ കാണുമ്പോൾ അത് തന്നെയാണ് തോന്നുന്നത്. ഞാൻ ആഗ്രഹിച്ചിരുന്നത് ഒന്നല്ലെങ്കിൽ അനുമോൾക്ക് കപ്പ് കിട്ടുക, അല്ലെങ്കിൽ ഷാനവാസിന് കപ്പ് കിട്ടുക, അല്ലെങ്കിൽ അനീഷിന്. ഇവർ മൂന്ന് പേരിൽ ആർക്ക് കപ്പ് കിട്ടിയാലും സന്തോഷമായിരുന്നു. പക്ഷെ ഇനി അങ്ങനെ ചിന്തിക്കത്തില്ല. അനുമോൾക്കോ അല്ലെ അനീഷിനോ ഈ രണ്ട് വ്യക്തികൾക്ക് ആർക്കെങ്കിലും കപ്പ് കിട്ടുവാണെങ്കിൽ അത് നല്ല. ഷാനവാസിന് പോലും കപ്പിന്റെ പരിസരത്ത് വരാനുള്ള യോഗ്യത പോലും ഇല്ല. കാരണം അത്രത്തോളം ഒരു ഡ്രാമ കാണിച്ചാണ് അവൻ അവിടെ നിൽക്കുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അന്ന് ആ ഒരു പാൽ കവർ നെഞ്ചത്തേക്ക് വീണപ്പോൾ അവന്റെ ബോധവും പോയി. അയ്യോ, അവന് ഭയങ്കര ശ്വാസം മുട്ടലും ഭയങ്കര വെപ്രാളവും. ശരിക്കും അവൻ നാടകം തന്നെയല്ലേ അന്ന് കാണിച്ചത്, അല്ലേ? അന്ന് അത്രയും വയ്യായിക വന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന അവനാണ് ഇപ്പൊ ഈ കടന്നുകൊണ്ട് ചല ചല ചലാന്ന് ചലക്കുന്നത്. ആദില നൂറയും ഷാനവാസ് ഇല്ലാതിരുന്നപ്പോ അനുമോളെ വേണമായിരുന്നു. കാരണം ആങ്ങള ആങ്ങളമാരുടെ പെങ്ങളുകുട്ടിമാരല്ലേ ആദില നൂറ. അയ്യോ, ഉളുപ്പുണ്ടോടാ നിനക്കൊക്കെ, നാണം കെട്ടവന്മാര്. എല്ലാവർക്കും കണ്ടന്റ് ഉണ്ടാക്കാൻ അനുമോള് തന്നെ വേണം. അനുമോള് കൊള്ളത്തില്ല. അനുമോള് സദാചാരം പറയുന്നു, നന്മമരം, ഡ്രാമ, ക്യാമറ നോക്കി കരയുന്നു. അവള് എന്തെങ്കിലും പറഞ്ഞ ഉടനെ കരയുന്നു. അനുമോള് ബിഗ് ബോസിനകത്ത് ചെന്നിട്ടല്ല കരയുന്നത്. അനുമോളെ അറിയാവുന്ന, അടുത്തറിയാവുന്ന, അല്ലെ അനുമോളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും പറയുന്നുണ്ട് അനുമോളുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്, പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ഒരു ഒരു ക്യാരക്ടറാണ്. എന്തുവാ പറയണ്ടേ? സത്യം പറഞ്ഞാൽ ഇത് ഈ ഷോ കാണുന്ന അനുമോളുടെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കി. എല്ലാവരും കൂടെ അനുമോളെ ഇട്ട് കൊത്തി വലിക്കുകയാണ്. അതിനുവേണ്ടി അവരെന്ത് തെറ്റാ ചെയ്തത്? ഇപ്പോൾ അനീഷ് മാത്രമാണ് ഒന്ന് അനുമോൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് പറയാനായിട്ടുള്ളൂ. ബാക്കിയുള്ളതുങ്ങളെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അനുമോളെ അങ്ങ് വലിച്ചു കീറുവാണ്. ഇത് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ഒരിക്കലും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ല അനുമോളെ ഇഷ്ടപ്പെടുന്ന ആർക്കും ഇത് കണ്ട് സഹിച്ച് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ അതിനകത്തുള്ള കുറേ എണ്ണങ്ങൾ നാണം കെട്ടതുങ്ങൾ പറയുന്നുണ്ട്, അനുമോൾക്ക് പി ആർ ഉണ്ട്, അനുമോൾക്ക് ബിഗ് ബോസിനകത്ത് അനുമോൾക്ക് വേണ്ടി പി ആർ ചെയ്യുന്നത് അനീഷാണെന്ന്, പുറത്ത് വേറെ പി ആർ ഉണ്ടെന്ന്. ഈ പറയുന്ന അക്ബർ നാണം കെട്ടവൻ, കാണ്ടാമൃഗം തന്നെ, ഹിപ്പോപ്പൊട്ടാമസ് എന്ന് തന്നെ അവനെ പറയണം, ബോഡി ഷേമിങ് തന്നെയാ. കാരണം അതുപോലെ വെറുപ്പ് തോന്നുക ഇവനൊക്കെ. എന്താ അവനാകെ ഉള്ളൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പാടാനൊരു കഴിവുണ്ട്, അതല്ലാതെ ഒന്നിനും കൊള്ളാത്തൊരു മണ കൊണാഞ്ചൻ എന്ന് തന്നെ എനിക്ക് അക്ബറിനെ പറയേണ്ടി വരും. പിന്നെ ഷാനവാസ്, ഷാനവാസ് കാര്യം നടക്കാൻ വേണ്ടി എന്താ പറയുക നാടകം കളിച്ച് ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന, വലിയ ഷോയും കാണിച്ച് മീശയും പിരിച്ചങ്ങ് നിൽക്കുന്ന അവൻ്റെ ധാരണയൊക്കെ അവൻ്റെ അഭിനയമൊക്കെ കണ്ടാൽ തോന്നുന്നു അവൻ വലിയ നായകനാണെന്ന്. അവനൊരു നായകനുമല്ല, അവൻ വെറും എലിയാണ്, എലി. പിന്നെ എന്താ ആദില നൂറ, ആ ഈ സമൂഹത്തിന് തന്നെ നാണം കേടാണ് ഇത്രയും രണ്ട് എന്ത് പ്രായം ഇരിക്കുന്നു, പത്ത് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് വയസ്സ് ഉള്ളു ഈ രണ്ടെണ്ണത്തിനും. പക്ഷെ കയ്യിലിരിപ്പ് ഇവിടെയൊക്കെ ഉണ്ടല്ലോ ചാണാൻ മുക്കിയ ചൂലിനടിക്കണം. അതൊന്നും വേണ്ട, ചാണകം കലക്കി ഇവിടെയൊക്കെ തലവഴി ഒഴിക്കണമെന്നാണ് ഞാൻ പറയണത്. കാരണം അമ്മാതിരി വെറുപ്പ് നമുക്ക് തോന്നുവാണ്. കാരണം നമ്മൾ ഇന്ന് രാവിലെ മുതൽ ഇത് കാണുമ്പോൾ എല്ലാവരും കൂടെ ഈ അനുമോളെ അങ്ങ് ടോർച്ചർ ചെയ്യുക, പുറകെ നടന്ന് അവളെ ഉപദ്രവിക്കാവുന്നത് മാക്സിമം ഉപദ്രവിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മൊത്തം അക്ബറും ആര്യനും നെവിനും കൂടെ ആയിരുന്നു അനുമോളുടെ പുറകെ നടന്ന് ദ്രോഹിച്ചത്. ദേ ഇപ്പം നേരെ തിരിഞ്ഞു. കഴിഞ്ഞ ആഴ്ച അനുമോളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് അവളുമാരുൾപ്പെടെ ഇപ്പം അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുക. ഇത് കണ്ടിട്ട് നമ്മൾ എങ്ങനെ മിണ്ടാതിരിക്കും? ഇനി അനുമോൾക്ക് വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അനുമോൾക്ക് വേണ്ടി നമ്മൾ പി ആർ ചെയ്യുന്നത് തന്നെ കൂട്ടിക്കോ. അനുമോളെ സപ്പോർട്ട് ചെയ്ത് അനുമോളെ എന്തായാലും ടോപ്പ് ഫൈവിൽ അനുമോൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള ആദില എന്ന് പറയുന്ന വിഷജന്തു ഈ ആഴ്ച പുറത്ത് പോകുവാണ് എങ്കിൽ സത്യം പറഞ്ഞാൽ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുമെന്നാണ് ഞാൻ പറയണത്, പടക്കം പൊട്ടിച്ച്. കാരണം അത്രത്തോളം വെറുപ്പാണ് ആ ഒരു നികൃഷ്ട ജന്മത്തിനോട് തോന്നുന്ന. സ്വന്തം വാപ്പായെ ഉമ്മയെ അല്ലെ പെറ്റുപോറ്റു വളർത്തിയ തന്തയും തള്ളയും പെരു തീരാ ദുഃഖത്തിൽ ആക്കിയിട്ടാണ് അവള് അവളുടെ ഒരു lesbian couple Noora baby hi baby baby അവള് ഈ നൂറയും കൂടെ അതിനകത്ത് കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകൾ. കാരണം കണ്ട് നമ്മൾ മടുത്തത്. കഴിഞ്ഞ എത്ര മൂന്ന് മാസത്തോളമായിട്ട് ഇത് തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇവളുമാരുടെ ഈ പേക്കൂത്ത് ഇതിനകത്ത് തുടങ്ങിയപ്പോൾ മുതൽ അനുമോളെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു. അനുമോളുടെ പുറകെ കൂടി പുറകെ നടന്ന് ദ്രോഹിക്കുന്നു. അപ്പാനി ശരത്ത് ഇങ്ങനെയായിരുന്നു, അനുമോളുടെ പുറകെ നടന്ന് അനുമോളെ ദ്രോഹിക്കുമായിരുന്നു. ഇപ്പൊ ആള് കുറഞ്ഞു വരുന്ന അനുസരിച്ച് അനുമോൾക്ക് ശത്രുക്കൾ കൂടിക്കൊണ്ടിരിക്കുക. എന്താ പറയുക, ബിഗ് ബോസിന് പുറത്ത്, അതായത് ഈ സോഷ്യൽ മീഡിയയിലും ഒരു കൂട്ടം ആൾക്കാരെ അനുമോളെ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി ഇറങ്ങുന്ന കണ്ടസ്റ്റൻസ് ഉൾപ്പെടെ അനുമോളെ ഡിഗ്രേഡ് ചെയ്യാൻ നോക്കുന്നു. അനുമോൾ പി ആർ കൊണ്ടാണ് ബിഗ് ബോസിനകത്ത് നിൽക്കുന്നതെന്നൊക്കെ പറയും. ഇപ്പൊ ആര്യൻ ഉൾപ്പെടെ ഇറങ്ങിയിട്ട് ഒന്ന് രണ്ട് ചാനലിലൊക്കെ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അനുമോളെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിലാണ് ഓരോ ഇന്റർവ്യൂവിലും ഈ ആര്യനൊക്കെ സംസാരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്കങ്ങനെ കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഈ ഒരു ഷോ തുടങ്ങിയപ്പോൾ മുതൽ ഇത് കാണുന്ന ഇതിനകത്ത് അനുമോള് എന്താ അവരെന്ത് ചെയ്തു, അവർ കണ്ട കാര്യം കണ്ടതുപോലെ പറയുന്നുണ്ട്. അവരവിടെ അവരുടെ നല്ല ഫേസ് കാണിച്ചല്ല അവരവിടെ നിൽക്കുന്നത്. അനുമോൾ എന്താണോ അതാണ് അവിടെ കാണിക്കുന്നത്. അല്ലാതെ അനുമോള് നല്ല പിള്ള ചമഞ്ഞാൽ നല്ല വ്യക്തിയായിട്ട് അവരെ അഭിനയിച്ചല്ല അവിടെ നിൽക്കുന്നത്. എന്താ പറയണ്ടേ? എനിക്ക് പറയാനുള്ളത് അനീഷ്, അനുമോള് ഈ രണ്ട് പേരും എന്താ പറയുക, ലാലേട്ടൻ്റെ അപ്പുറവും ഇപ്പുറവും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നൂറേക്കെ ആ കപ്പിൻ്റെ പരിസരത്ത് പോലും വരത്തില്ല, ആ ഒരു കാര്യം ഉറപ്പാണ്. ഇന്നു മുതൽ നമ്മൾ ഫുള്ള് സപ്പോർട്ട് അനുമോൾക്കുണ്ടാവും. അനുമോളെയും അനീഷിനെയും ജയിപ്പിച്ചിട്ടേ ഇനി നമ്മളും അടങ്ങത്തുള്ളൂ. നമ്മളും അനുമോളുടെ പി ആർ ആണെന്ന് തന്നെ വെച്ചോളൂ.